എത്ര വലിയ ആളാണേലും എത്ര ചെറിയ ആളാണേലും എത്ര പഠിപ്പുള്ളവനായാലും ഒരു വിദ്യാഭ്യാസം ഇല്ലാത്തവനായാലും എത്ര ഉന്നത സ്ഥാനത്തിരിക്കുന്നവനാണേലും യാതൊരു ഉന്നത സ്ഥാനം കണ്ടിട്ട് പോലും ഇല്ലാത്ത ആളാണെങ്കിൽ പോലും എല്ലാവർക്കും ജീവിതത്തിൽ എന്തൊക്കെയോ ഒരു ഫിലോസഫി ഉണ്ട്, ഒരു തത്വശാസ്ത്രമുണ്ട്, എന്തെങ്കിലും തത്വം, എന്തെങ്കിലും പ്രിൻസിപ്പിൾ, എന്തെങ്കിലും ഒരു ഒരു ജീവിത ശൈലി, അതതിൻ്റെ പ്രകടനമാണ് തത്വശാസ്ത്രത്തിൻ്റെ. അതില്ലാത്തതായിട്ട് ആരും തന്നെ ഇല്ല. നമ്മളതിനെ അവനവൻ്റെ പ്രത്യയശാസ്ത്രം എന്നുള്ള വാക്കുപയോഗിക്കും. അപ്പോൾ ഈ പ്രത്യയശാസ്ത്രമാണ് ഓരോരുത്തരെ അവരുടെ സ്വഭാവത്തെ നിയന്ത്രിക്കുന്നത്, അവരുടെ ജീവിതത്തെ കൊണ്ടു നടക്കുന്നത്. ഈ പ്രത്യയശാസ്ത്രത്തിൻ്റെ വക്താക്കളാവാൻ കഴിഞ്ഞാൽ അത് അതിൽ തന്നെ ജീവിതം വലിയ വിജയമാണ് എന്നുള്ളതിൻ്റെ സൂചനയാണ്. കാരണം അവനവൻ നിലകൊള്ളുന്ന ചില മൂല്യങ്ങളെന്നോ പ്രത്യയശാസ്ത്രമെന്നോ തത്വശാസ്ത്രമെന്നോ ആദർശമെന്നോ എന്ത് തന്നെ അതിനെ വിളിക്കാം. പക്ഷേ അത് അവനവൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്ന ഒരു ജീവിതശൈലി ഉണ്ടാവണം. അല്ലാത്ത പക്ഷം നമ്മൾ വെറുതെ പ്രബോധനം നടത്തുന്നവരാവും. പ്രബോധനം അതിൽ തന്നെ ഒരു ഗുണവും ചെയ്യില്ല. പ്രബോധകൻ പ്രബോധനത്തിൻ്റെ വക്താവല്ല എന്നുണ്ടെങ്കിൽ. അതുകൊണ്ടാണ് നമുക്ക് ഞാൻ ഇടയ്ക്ക് മാതാപിതാക്കളോടും സൂചിപ്പിക്കാറുള്ളത് തന്നെയാണ്, നമുക്കൊരു പ്രചോദനം കൊടുക്കാത്ത പ്രബോധനം കൊണ്ട് ഒരു കാര്യമില്ല. നമ്മുടെ ഇന്നത്തെ നമുക്ക് ചുറ്റുപാടും കാണുന്ന എല്ലാ മതങ്ങളിലുമുള്ള മത നേതാക്കന്മാരുടെയും രാഷ്ട്രീയ നേതാക്കന്മാരുടെയും ഒക്കെ പ്രബോധനങ്ങളുടെ പാപ്പരത്വം വരുന്നത് അവിടെയാണ്. അവർക്ക് സ്വന്തം ജീവിതം കൊണ്ട് ഒരു പ്രചോദനം നൽകാൻ കഴിയുന്നില്ല. സ്വന്തം ജീവിതം കൊണ്ടൊരു പ്രചോദനം നൽകാതെ എത്ര വലിയ പ്രബോധനങ്ങൾ, പ്രത്യയശാസ്ത്രങ്ങൾ, തത്വശാസ്ത്രങ്ങൾ വിളമ്പിയാലും ഒരു കാര്യവുമില്ല. അതെല്ലാം ആരെയും അതൊന്നും ആരെയും സ്പർശിക്കാൻ പോകുന്നില്ല. ഈ ഞാനിത് ഓർക്കാൻ കാരണം ഈ നമ്മുടെ സ്റ്റോയിക് ഫിലോസഫിയിൽ എത്ര പത്ത് രണ്ടായിരത്തി ചില്ലാനും വർഷങ്ങൾക്കപ്പുറത്ത് ഉള്ള ചിന്തകളാണ്. സെനെ പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, don't explain your philosophy, just embody it. നിങ്ങൾ നിങ്ങളുടെ പ്രത്യയശാസ്ത്രം വിശദീകരിക്കാൻ പോകേണ്ട കാര്യമില്ല, അത് ഉൾക്കൊണ്ട് ജീവിച്ചാൽ മാത്രം മതി. അപ്പോൾ നമ്മൾ നിലകൊള്ളുന്ന, നമ്മൾ പ്രബോധിപ്പിക്കുന്ന ആ പ്രത്യയശാസ്ത്രം ജീവിതത്തിൽ ഉൾക്കൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധിച്ചാൽ അത് വലിയ ധന്യമായ ജീവിതത്തിലേക്ക് നമ്മെ നയിക്കും. അത് തന്നെയാണ് ഗാന്ധിജി അവസാനം പറഞ്ഞു വെച്ചത്, my life is my message. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശമെന്ന് ഏത് നേതാവിന്, ഒരു കുടുംബനാഥന്റെ നേതാവാണ്, ഒരു തിരഞ്ഞെടുക്കപ്പെട്ടവൻ നേതാവാണ്, ഒരു സ്ഥാനത്ത് അവരോധിക്കപ്പെട്ടവൻ നേതാവാണ്, ഏതെങ്കിലും ഒരു സ്ഥാനം അവരോധിക്കാൻ വിളിക്കപ്പെട്ടവനും നേതാവാണ്. അങ്ങനെയുള്ള ഏതെല്ലാം നേതൃസ്ഥാനത്തിരിക്കുന്ന ആര് തന്നെയാണേലും എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് അവനവൻ്റെ മനസാക്ഷിയോട് നീതി പുലർത്തിക്കൊണ്ട് പറയാൻ കഴിയുകയും ആ ജീവിതത്തിൻ്റെ സന്ദേശം പ്രത്യയശാസ്ത്രമായിട്ട് പറയുകയും ചെയ്താൽ ഒരുപാട് മാറ്റങ്ങൾ സമൂഹത്തിലുണ്ടാവും. അത് കേൾവിക്കാരെ, അറിയുന്നവരെ, സ്വീകരിക്കുന്നവരെ സ്പർശിക്കും. അല്ലാത്ത പക്ഷം യാതൊരു സ്പർശനം ഉണ്ടാവില്ല. നമ്മുടെ ശുശ്രൂഷ സ്വീകരിക്കുന്നവരെ സ്പർശിക്കാൻ തക്കവണ്ണമുള്ള ജീവിക്കുന്ന പ്രത്യയശാസ്ത്രമായിട്ട് മാറാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.